അങ്ങനെ കാർഷിക മേഖലയിൽ കൂടി യു എ ഇ സ്വയം പര്യാപ്തതയ്ക്ക് ഒരുങ്ങുകയാണ്. രാജ്യത്തെ കാർഷിക മേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ട് പ്ലാൻറ് ദി എമിറേറ്റ്സ് എന്ന പേരിൽ ദേശീയതല പ്രോഗ്രാമിന് തുടക്കമിട്ടിരിക്കുകയാണ് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. പദ്ധതിയുടെ ഭാഗമായി ദേശീയ കാർഷിക കേന്ദ്രം സ്ഥാപിക്കുന്നതിന് ഷെയ്ഖ് മുഹമ്മദ് അംഗീകാരം നൽകി. അൽമർമൂം ഫാമിൽ നടന്ന മന്ത്രിമാരുടെ കൗൺസിൽ യോഗത്തിനു ശേഷമാണ് ഇതു സംബന്ധിച്ച പ്രഖ്യാപനം അദ്ദേഹം നടത്തിയത്. രാജ്യത്ത് നടപ്പാക്കി വരുന്ന പരിസ്ഥിതി സൗഹൃദ പദ്ധതികൾക്കൊപ്പം കൂടുതൽ മരങ്ങൾ വളർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. മന്ത്രിസഭാ അംഗങ്ങൾക്കൊപ്പം മരം നടുന്നതിന്റെ ചിത്രങ്ങളും ഷെയ്ഖ് മുഹമ്മദ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. രാജ്യത്തെ മുഴുവൻ വീടുകളിലും സ്കൂളുകളിലും പുതിയ തലമുറകൾക്കിടയിൽ കാർഷിക സംസ്കാരം വ്യാപിപ്പിക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. വിവിധ പദ്ധതികൾക്കായി രാജ്യത്തെ ഫെഡറൽ പ്രാദേശിക സർക്കാർ സ്ഥാപനങ്ങൾ, മുനിസിപ്പാലിറ്റി ടീമുകൾ, സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ, കമ്മ്യൂണിറ്റി അംഗങ്ങൾ എന്നിവയുൾപ്പെടെ രാജ്യത്തുടനീളമുള്ള സ്ഥാപനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുകയാണ് പ്ലാൻറ് ദി എമിറേറ്റ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും ഷെയ്ഖ് മുഹമ്മദ് വിശദീകരിച്ചു. വിവിധ പ്രദർശനങ്ങളിലും ക്യാമ്പയിനുകളിലും കാർഷിക ഉൽപ്പന്നങ്ങളും ധാന്യങ്ങളും പ്രദർശിപ്പിക്കും. പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമായി ബോധവൽക്കരണ പരിപാടികളും മത്സരങ്ങളും പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കും. ഹരിത ടൂറിസം എന്ന മുദ്രാവാക്യവുമായി വേൾഡ് കൂളസ്റ്റ് വിന്റർ ക്യാമ്പയിനും അദ്ദേഹം തുടക്കമിട്ടിട്ടുണ്ട്.